ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു നൂഡിൽസിൻ്റെ റെസിപ്പി ആട്ടോ. അതും വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുന്നതാട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് വേണ്ട ഒരു 3 പാക്കറ്റ് നൂഡിൽസിൻ്റെ പാക്കറ്റ് കേട്ടോ. ഞാനിവിടെ എൻഡോമി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ് എടുത്തേക്കുന്നത്. ചിക്കൻ്റെ ഫ്ലേവർ ഉള്ളതാട്ടോ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങൾ എടുക്കുക കേട്ടോ. ഇപ്പം ചിക്കൻ ആണെങ്കിലും വെജിറ്റബിൾ ആണെങ്കിലും കുഴപ്പമില്ല. ചിക്കൻ ആകുമ്പോൾ ഒരു ഇച്ചിരി കൂടെ ചിക്കൻ്റെ ഒരു ഫ്ലേവർ വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ വെജിറ്റബിൾ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് അത് വെച്ചുണ്ടാക്കാം കേട്ടോ. ഇനി നമ്മളത് മൊത്തം കൂടെ പൊട്ടിച്ചിട്ട് ഞാൻ ആ വലുതാക്കി തന്നെയല്ല കേട്ടോ ഇടുന്നത്. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ടാണ് ഇടുന്നത്. ഒന്ന് ചെറുതാക്കി പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഇപ്പം ഞാൻ പൊടിക്കുന്ന രീതിയിൽ ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ചെറുതാക്കണ്ടെങ്കിൽ അതുപോലെ ചെറുതാക്കണ്ട കേട്ടോ. ഞാൻ ഇച്ചിരി ചെറുതാക്കിയാണ് എടുത്തേക്കുന്നത്. ഇപ്പം എല്ലാ നൂഡിൽസും നമ്മളൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ നൂഡിൽസിൻ്റെ പാക്കറ്റിൽ കിട്ടുന്ന മസാലയില്ലേ, ആ മസാലയിൽ നിന്ന് 2 പാക്കറ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചില്ലി ഫ്ലേക്സിൻ്റെ ഒരു പാക്കറ്റുണ്ട്, പക്ഷേ അത് നമ്മളിപ്പം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ആ പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചില നൂഡിൽസിൻ്റെ കൂടെ ഒരു ഓയിലും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ഓയിൽ ഞാൻ 3 പാക്കറ്റിലെ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ മേടിക്കുമ്പോൾ ആ ഓയിൽ കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഓയിലിങ്ങനെ ചേർക്കുമ്പോൾ അത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കും കേട്ടോ. ഇനി നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നൂഡിൽസ് മൊത്തം ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ മതി കേട്ടോ. അപ്പോഴത്തേക്ക് ഇപ്പം നമ്മുടെ നൂഡിൽസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിൽ വെച്ച് നമുക്കതിലെ വെള്ളം മൊത്തം നന്നായിട്ടൊന്ന് ഊറ്റിക്കളയണം കേട്ടോ. ഇതുപോലെ നമുക്ക് ആ വെള്ളം മൊത്തം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് ആ നൂഡിൽസിൻ്റെ മേലയിലോട്ട് കുറച്ച് തണുത്ത വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കൂടുതലത് വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടത് 2 മുട്ടയാട്ടോ. 2 മുട്ട, പിന്നെ ഒരു 3 വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റും ഇതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവോളയും നമ്മളിതുപോലെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ തക്കാളിക്ക വേണം, പിന്നെ കുറച്ച് മല്ലിയില വേണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾ വേണേലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇനി നമ്മൾ ആദ്യമേ തന്നെ ആ എടുത്തു വെച്ചിരിക്കുന്ന 2 മുട്ടയും ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ പൊട്ടിച്ച മുട്ടയിലേക്ക് ലേശം ഉപ്പും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു ചൂട് കട്ടിയുള്ള ഒരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ആദ്യമേ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ചേർത്തിട്ട് 1 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റുക കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സവോളയെ ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റാണ്. ഇപ്പം ഞാൻ വെജിറ്റബിളായിട്ട് ക്യാരറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ ബീൻസോ കോളിഫ്ലവറോ എന്തെങ്കിലും അല്ലെങ്കിൽ ക്യാപ്സിക്കോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഇത് മൊത്തം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഈ സമയത്ത് നമ്മൾ വെജിറ്റബിളിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഇച്ചിരി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാമല്ലോ, ഒത്തിരി കൂട്ടിക്കളയണ്ട. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഈ ക്യാരറ്റിൻ്റെ പച്ചച്ചുവയൊന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം ക്യാരറ്റൊക്കെ ഏകദേശം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്കായും കൂടെ ചേർത്തിട്ട് ആ തക്കാളിക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വരുന്നിടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചിക്കൻ കറിയുടെ പോലെ ഒന്നും ആകണ്ട, ജസ്റ്റ് ഒന്ന് കുക്കായി വന്നാൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ തക്കാളിക്കയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. അങ്ങ് വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഇതുപോലെ സെൻറ്ററിലൊരു ഗ്യാപ്പ് ഉണ്ടാക്കി നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മുട്ടയുടെ മിക്സില്ലേ, അതിൻ്റെ സെൻറ്ററിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ മുട്ട ചേർക്കുന്ന സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചേക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നമ്മൾ ചേർത്ത ഉടനെ മുട്ട ചിക്കാൻ വേണ്ടി നിൽക്കില്ല. 1 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ആ സെൻറ്ററിൽ ഇതിങ്ങ് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. ഇപ്പം കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ആ ചേർത്ത ഉടനെ അങ്ങ് മിക്സ് ആകുമ്പോഴത്തേക്ക് അതങ്ങ് നന്നായിട്ട് ഇതുപോലെ ഒരു പീസ് പീസായിട്ട് കിട്ടില്ല, അങ്ങ് വലിയ പൊടിഞ്ഞ് പൊടിഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് കുക്കായി വന്നു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ മുട്ടയുടെ. ഇനി നിങ്ങൾക്ക് ഈ മുട്ടയുടെ പീസ് വലിയ പീസായിട്ട് തോന്നുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ സ്പാച്ചിൽ വെച്ചോ നിങ്ങളെ സ്പൂണോ എന്താണ് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി, കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പം നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇച്ചിരി ബീൻസോ കോളിഫ്ലവറൊക്കെ ചേർത്ത് ഇച്ചിരിയും കൂടെ കളർഫുൾ ആവുമായിരുന്നു. ഞാനിപ്പോൾ അത് ചേർത്തിട്ടില്ല, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചേർത്ത് കേട്ടോ. ഇനി നമ്മളതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണേ. ആദ്യമേ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഗരം മസാല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇനി ഗരം മസാല ഇല്ലെങ്കിൽ 1 ടീസ്പൂൺ മീറ്റ് മീറ്റ് മസാലയല്ല കേട്ടോ, ചിക്കൻ മസാല അങ്ങ് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചച്ചുവ മാറുന്നിടം വരെ 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒത്തിരി നേരമൊന്നും കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. 1 മിനിറ്റ് ഒന്ന് ആ പൊടിയുടെ പച്ചച്ചുവ മാറുന്നിടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടേബിൾ സ്പൂൺ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ നോക്കണം കേട്ടോ. ഇപ്പം നമ്മൾ സോയാ സോസും ചേർത്തിട്ട് 1 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നൂഡിൽസ് മൊത്തവും കൂടെ അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവാണ്. പിന്നെ നമ്മൾ സോയാ സോസ് ഒക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ ലാസ്റ്റ് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കൂട്ടിയിട്ട് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇച്ചിരി കുറഞ്ഞ് നിന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ നൂഡിൽസൊക്കെ റെഡിയായി. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് മല്ലിയില ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മുടെ അടിപൊളി നൂഡിൽസ് റെഡിയായി കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുമല്ലോ. അപ്പം ഇതുവരെയായിട്ടും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
ഇനി നമുക്ക് ഇവന്മാർക്കൊന്ന് ടേസ്റ്റും കൂടെ ചെയ്യിപ്പിച്ച് നോക്കാം കേട്ടോ.
അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു അടിപൊളി നൂഡിൽസ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പൊ ഇതുപോലത്തെ ഒരു അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.